നമുക്കിന്ന് vypin ലൈറ്റ് ഹൗസിലേക്ക് പോയാലോ? കൊച്ചിയിൽ വരുന്നവരെ മിക്കപ്പോഴും സിറ്റി, ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് യാത്ര നടത്താറുള്ളത്. എന്നാൽ കൊച്ചിയിൽ മറ്റനേകം ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. കടമക്കുടിയും കുമ്പളങ്ങിയും ചെറായി ബീച്ചുമടക്കം സുന്ദരമായ ഒട്ടനവധി കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് പുതുവൈപ്പിനിലെ ഈ light house. ഈ വീഡിയോയിൽ 5 കാര്യങ്ങളാണ് പറയുന്നത്. ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, പ്രവേശന ദിവസങ്ങൾ, അവിടെയുള്ള സൗകര്യങ്ങൾ, ഇവിടെ എത്താനുള്ള വഴികൾ, ബജറ്റ്. സുന്ദരമായ പ്രദേശമാണ് vypin ട്ടോ. ഇവിടെ വന്നാൽ 4-5 മണിക്കൂർ നമുക്ക് ശാന്തമായി ചെലവഴിക്കാൻ പറ്റും. ലൈറ്റ് ഹൗസിന് മുകളിൽ അരമണിക്കൂർ മാത്രമേ നമുക്ക് നിൽക്കാൻ പറ്റൂ. പക്ഷേ അതൊരു ഒന്നൊന്നര നിപ്പാണ്. കടൽക്കാറ്റും കൊണ്ട് ഏതാണ്ട് 40 മീറ്റർ പൊക്കത്തിൽ നിന്ന് കടലും ആകാശവും കണ്ടൽക്കാടുകൾ നിറഞ്ഞ ചതുപ്പുകളും LNG ടെർമിനലും റോഡുകളും ആരാധനാലയങ്ങളും വീടുകളൊക്കെ കാണാം. ആരോഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പടികൾ ചവിട്ടിക്കയറി മുകളിലെത്താം. ഗൂഗിളിലൊക്കെ തിരഞ്ഞപ്പോൾ 250-ലധികം പടികളുണ്ടെന്നാണ് കണ്ടത്. അവിടെ എത്തിയപ്പോൾ എന്നോട് സെക്യൂരിറ്റി എത്രയോ പടികളുടെ എണ്ണം പറഞ്ഞിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെങ്കിലേ ഇതിനകത്ത് കമൻറ്റിൽ എഴുതണേ. ഇനി അതല്ല, നിങ്ങൾക്ക് ആരോഗ്യമില്ല, മുകളിലെത്തണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ലിഫ്റ്റ് ഉണ്ട്. ഒരേ സമയം 5 പേർക്ക് മുകളിലെത്താം. അതായത് പരമാവധി 320 കിലോ വരെ ആ ലിഫ്റ്റ് വഹിക്കും. ഇനിയിപ്പോൾ ലിഫ്റ്റ് ഇറങ്ങിയാലും ഒരു നില പടി കയറണം. പണ്ടൊരിക്കലെ കൊല്ലം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ പോയപ്പോൾ ലൈറ്റ് ഇരിക്കുന്ന ഭാഗത്ത് കുത്തനെയുള്ളൊരു ചവിട്ടുപടികൾ കൂടിയുണ്ട്. അത് കയറാൻ അനുവദിച്ചിരുന്നു. അപ്പം നമുക്ക് അവിടെ കയറി കഴിഞ്ഞാൽ ഈ ലൈറ്റ് എങ്ങനെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ട്, ആ ലെൻസുകളുടെ കട്ടി എത്രയുണ്ടെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അതങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പുതിയ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതണേ. എന്തായാലും ഇവിടെ നമ്മൾ കൊച്ചിയിൽ വന്നപ്പോൾ അത് ഇല്ല. ആ മുകളിലേക്കുള്ള ഭാഗം അവർ അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പ്രവേശനമില്ല. ലിഫ്റ്റ് വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഗോവണിപ്പടികൾ ഇങ്ങനെ സ്പൈറലായിട്ട് കിടക്കുന്ന, വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന ഗോവണിപ്പടികൾ കാണാൻ രസകരമായിരുന്നു. ആ സമയത്ത് ഫോട്ടോഗ്രാഫർമാരെ സ്പൈറൽ പാറ്റേണിലുള്ള ഫോട്ടോകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഹൗസിലൊക്കെ വരാറുണ്ട്. ചവിട്ടുപടികൾ കയറി വരികയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമരിൽ കിളിവാതിലുകളുണ്ട്. അതിലൂടെ നോക്കിയാൽ ഓരോ ഭാഗത്തെ കാഴ്ചകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതും വളരെ മനോഹരമാണ് കേട്ടോ. ലൈറ്റ് കാണാൻ പറ്റില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. തൊട്ട് താഴെയാണ് നമുക്ക് നിൽക്കാൻ സൗകര്യമുള്ളത്. ലൈറ്റ് ഇട്ടാൽ അതിൻ്റെ പ്രകാശം 28 നോട്ടിക്കൽ മൈൽ ദൂരത്തേക്ക് പോകും. അതായത് ഏതാണ്ട് 52 കിലോമീറ്റർ ദൂരെയുള്ള കപ്പലുകൾക്കോ ബോട്ടുകൾക്കോ വരെ ഈ ലൈറ്റ് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാണ് കപ്പലുകൾക്കും ബോട്ടുകൾക്കും ഒക്കെ ദിക്കറിയാനൊക്കെ ഇത് സഹായിക്കും. ഇതിന് വിളക്കുമാടം എന്നാണ് മലയാളത്തിൽ പറയുന്നത്.
ഈ വിളക്കുമാടത്തിന് നീണ്ടൊരു ചരിത്രമുണ്ട്. 1839 ഫോർട്ട് കൊച്ചിയിലാണ് ആദ്യത്തെ വിളക്കുമാടം സ്ഥാപിച്ചത്. അതായത് ഈ കൊച്ചി പ്രദേശത്തേട്ടോ. അതിലെ സ്തംഭത്തിന് ഉയരം കുറവായിരുന്നു. പിന്നെ പഴയ തരത്തിലുള്ള വിളക്കുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് പിന്നീട് പല സമയങ്ങളിൽ അത് പുതുക്കുന്നുണ്ട്.
1979-ലാണ് puthuvype light house commission ചെയ്തത്. 2015-ലാണ് എലവേറ്റർ സ്ഥാപിച്ചത്.
ഇനി ഇവിടെയുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാന്ന് പറയാം. ലൈറ്റ് ഹൗസിലെ കോമ്പൗണ്ടിൽ നിരവധി തണൽ മരങ്ങളും ഇരിപ്പിടങ്ങളും പൂന്തോട്ടവും ശുചിമുറികളും കുട്ടികൾക്കുള്ള പാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി വരുന്നവർക്ക് മടുപ്പ് തോന്നില്ല. കുട്ടികൾ കളിക്കുന്ന സമയത്ത് മുതിർന്നവർക്ക് റിലാക്സ് ആയി സമയം ചെലവഴിക്കാൻ പറ്റുമെന്ന് ചുരുക്കം. നിരവധി മൃഗങ്ങളുടെ പല വലിപ്പത്തിലുള്ള പ്രതിമകളും ഇവിടെയുണ്ട്. കുടുംബമായോ കൂട്ടുകാരുമായോ പോയാലേ നല്ല ഫോട്ടോ സെഷനുകൾ നമുക്ക് നടത്താം. തൊട്ടപ്പുറത്ത് നല്ലൊരു ബീച്ചുണ്ട്. അവിടെ പോയാൽ കടൽ കാഴ്ചകളും കാണാം.
ഇങ്ങോട്ട് കൊണ്ടുവാ.
ഈ ബീച്ചിലെ സമയമടക്കമാണ് 4-5 മണിക്കൂർ നമുക്ക് ചെലവഴിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി എപ്പോഴൊക്കെയാണ് പ്രവേശനം അനുവദിക്കുന്നത്? തെളിഞ്ഞ കാലാവസ്ഥയുള്ള ഏത് സമയത്തും മുകളിൽ നിന്നുള്ള കാഴ്ചകൾ മനോഹരമാണ്. ഇനിയിപ്പോൾ മഴയും ഇടിവെട്ടമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയങ്ങളിൽ മുകളിലേക്ക് കയറ്റില്ല എന്നാണ് എൻ്റെ ഒരു തോന്നല്. അതിനെക്കുറിച്ച് അറിവുള്ളവർക്ക് കമന്റ് ബോക്സിൽ എഴുതാം. തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ പ്രവേശനം അനുവദിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവേശന സമയം. പക്ഷേ അതിനകത്ത് ഉച്ചയ്ക്കുള്ള 1 മണിക്കൂർ 1 മുതൽ 2 വരെയുള്ള സമയം ഭക്ഷണത്തിന്റെ സമയമാണ്. ആ സമയത്ത് കയറ്റില്ല. ഏതാണ്ട് ഒരു 5:45 ആകുമ്പോഴേക്കും ആളുകളെ ഇറക്കി തുടങ്ങും മുകളിൽ നിന്നുള്ളവരെ. അതുകൊണ്ട് ആ സമയം കൂടി കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ പോവാൻ. മുതിർന്നവർക്ക് 20 രൂപയാണ്. എന്നാൽ പ്രായമായവർക്കും കുട്ടികൾക്കും 10 രൂപ കൊടുത്താൽ മതി. അതേസമയം വിദേശികൾക്ക് 50 രൂപ കൊടുക്കണം. ഇനിയിപ്പോൾ ഫോട്ടോഗ്രാഫി നിങ്ങൾക്ക് താല്പര്യമുണ്ട്, മൊബൈൽ ഫോണിലാണ് വീഡിയോ എടുക്കുന്നതെങ്കിൽ പോലും നിങ്ങളൊരു 10 രൂപ കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ക്യാഷായി തന്നെ കൊടുക്കണം. ഓൺലൈൻ പണമിടപാടൊന്നും ഇവിടെ അനുവദിക്കുന്നില്ല. ഗൂഗിൾ പേയോ ജി പേയോ ഒന്നും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വരരുത്. കയ്യിൽ കാശ് എടുത്ത് തന്നെ വരണം. ഇനി എങ്ങനെ ഇവിടെ എത്താം എന്നൊക്കെയാണ് അടുത്തത് പറയുന്നത്. നിങ്ങൾ ബോട്ട് വഴിയാണ് വരുന്നതെങ്കിൽ ഹൈക്കോർട്ടിലെ വാട്ടർ മെട്രോ ടെർമിനലിൽ വരിക. അവിടെ നിന്ന് വൈപ്പിനിലേക്ക് ആളും കുറവാണ്, പൈസയും കുറവാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത ബോട്ടിൽ നിങ്ങൾക്ക് കയറി വരാൻ പറ്റും. 30 രൂപ കൊടുത്താൽ മതി. അരമണിക്കൂർ ഇടവിട്ട് ബോട്ടുകളുണ്ട്. മട്ടാഞ്ചേരിക്കും ഫോർട്ട് കൊച്ചിക്കും ഒക്കെ നോക്കുമ്പോൾ അവിടേക്ക് ധാരാളം ആളുകൾ പോകുന്നുള്ളത് കൊണ്ട് നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ബോട്ടൊക്കെ കഴിഞ്ഞിട്ടുള്ള അടുത്ത ബോട്ടിലായിരിക്കും നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത്. അതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് വന്നാലേ വൈപ്പിനിലേക്കുള്ള ബോട്ടിൽ നിങ്ങൾക്ക് ആദ്യത്തെ ബോട്ടിന് കിട്ടും. ഏതാണ്ട് 20 മിനിറ്റാണ് വൈപ്പിനിലേക്കുള്ള യാത്ര. അവിടെ ചെന്നാൽ അവിടെ നിന്നും 4 കിലോമീറ്റർ അപ്പുറമാണ് പുതുവൈപ്പിനിലെ light house ഉള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് ബസ്സിൽ പോവാം, മിനിമം ചാർജ് കൊടുത്തിട്ട് പുതുവൈപ്പിൽ ഇറങ്ങാം. അവിടെ നിന്നൊരു ഓട്ടോ പിടിക്കാം. ഓട്ടോയ്ക്ക് 50 രൂപ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇവിടുന്ന് ഓട്ടോ എടുത്ത് പോവാം.
ഇടയ്ക്ക് ഈ വഴിക്ക് ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. ലൈറ്റ് ഹൗസിന് മുന്നിൽ തന്നെ ബസ് സ്റ്റോപ്പ് കാണിക്കുന്നുണ്ട്. പക്ഷെ ബസ്സുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതിൻ്റെ സമയക്രമം എനിക്കറിയില്ല. അതറിയാവുന്നവർ ഇതിനടിയിൽ കമൻറ്റ് ബോക്സിൽ എഴുതണേ. ഇനി അതല്ല, നിങ്ങൾ വലിയൊരു വാഹനമായിട്ടാണ് വരുന്നതെങ്കിൽ, നിങ്ങളുടെ സ്വന്തം കാറോ അല്ലെങ്കിൽ ബസ്സോ ബൈക്കോ ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഗോശ്രീ പാലങ്ങൾ കയറി LNG road വഴി നിങ്ങൾക്ക് വരാം. ആകെ 8 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഞങ്ങൾ വീട്ടുകാരൊക്കെ ആയിട്ടാണ് വന്നത്, ബസ്സിലാണ് വന്നത്. ആദ്യം ഞങ്ങളെല്ലാവരും ഫോർട്ട് കൊച്ചിയിലാണ് പോയത് എന്നുള്ളത് കൊണ്ട് അവിടെ നിന്ന് റോറോയിൽ കയറി ബസ്സും കയറ്റി ഞങ്ങൾ വൈപ്പിനിൽ പ്രവേശിച്ചു. 20 പേരുടെ ബസ്സിന് ഞങ്ങൾക്ക് ആകെ 150 രൂപയേ വന്നുള്ളൂ. അകത്തുള്ള മനുഷ്യർക്കൊന്നും നമ്മൾ പൈസ കൊടുക്കണ്ട. അതെല്ലാം നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നത്, ഒരു വാഹനങ്ങളൊന്നും ഇല്ല. വെറുതെ കൈവീശി പോവുകയാണെങ്കിൽ ഒരാൾക്ക് 3 രൂപ ടിക്കറ്റ് കൊടുത്താൽ മതി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക്. ഇനി അടുത്തത് ബജറ്റിനെ സംബന്ധിച്ചാണ്. ഏതാണ്ട് എത്ര രൂപ വന്നെന്നൊക്കെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും ഒരു മിനിമം ബജറ്റ് പറയാം. മെട്രോ ബോട്ടിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് 60 രൂപ. ബസ്സിൽ vypin മുതൽ പുതുവൈപ്പിൻ വരെ മിനിമം ചാർജ് കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്താൽ 30 രൂപ. ഓട്ടോയ്ക്ക് ഇരുവശത്തേക്കും കൂടി 100 രൂപ. ലൈറ്റ് ഹൗസിൽ കയറാൻ പരമാവധി 20 രൂപ. ഇടയ്ക്കൊന്ന് ചായ കുടിക്കണമെന്ന് തോന്നിയാൽ സ്നാക്കും ചായയൊക്കെ ചേർത്തിട്ട് ഒരു 35-ഓ 40-ഓ രൂപ. വെള്ളം എന്തായാലും കൈപിടിക്കണം, 20 രൂപ. അങ്ങനെ ആകെ 100-250 രൂപയെ നമുക്ക് ചെലവ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ ഭക്ഷണം നിങ്ങളുടെ സൗകര്യം പോലെ, നിങ്ങളുടെ ആഗ്രഹം പോലെ കഴിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു തുകയും കൂടി വേറെ വരും. ഇതിലും കുറഞ്ഞ ചെലവിൽ പോയി വരാൻ കഴിയുമെങ്കിൽ അതറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതണേ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞായറാഴ്ച പോലുള്ള ദിവസങ്ങളിൽ വണ്ടി കിട്ടാൻ വലിയ പാടാണ്. ഭക്ഷണവും വെള്ളവും ഒക്കെ കൈപ്പിടിച്ച് പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ light house പരിസരത്തൊക്കെ കടകളുടെ എണ്ണം വളരെ കുറവാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നാൽ പോസ്റ്റ് ഓഫീസിന്റെ പരിസരത്ത് ചെറിയ കടകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ലൈറ്റ് ഹൗസിൽ നിന്ന് വീണ്ടും നിങ്ങൾ വടക്കോട്ട് പോവുകയാണെങ്കിൽ ധാരാളം മനോഹരമായ ബീച്ചുകളും മത്സ്യഫെഡിന്റെ ഫിഷ് ഫാമും അനേകം തണ്ണീർത്തടങ്ങളൊക്കെ കാണാം. അതായത് ഗ്രാമീണ ഭംഗി കാണണം, പാടങ്ങൾ കാണണം, ഇനി ബേർഡ് വാച്ചിങ് നടത്തണം, പക്ഷി നിരീക്ഷണം നടത്തണം എന്നുള്ളവർക്കൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. ആ പ്രദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല മീൻ കൂട്ടി ഭക്ഷണം കിട്ടുന്ന ഒരുപാട് ചെറിയ ചെറിയ കടകളും കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൽ പറയാത്ത അനേകം കാര്യങ്ങൾ കാണികളിൽ പലർക്കും അറിവുണ്ടായിരിക്കും. അങ്ങനെയുള്ള അറിയുന്ന ആളുകൾ കമന്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന, ഈ കമന്റ് ബോക്സ് വായിക്കുന്ന സഞ്ചാരികൾക്ക് അത് പിന്നീട് ഉപകാരത്തിൽ വരും. ഇതുപോലുള്ള നിരവധി യാത്രാ വീഡിയോകൾ എൻ്റെ പേജിലുണ്ട്. അവ നിങ്ങളുടെ സമയം പോലെ കാണുക. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.